H.H. Holmes എന്ന ഹെർമാൻ വെബ്സ്റ്റർ മഡ്ജറ്റ് അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യ സീരിയൽ കില്ലർ. 1950-നും 1990-നും ഇടയിലുള്ള കാലയളവിൽ ഹോംസ് കൊലപ്പെടുത്തിയത് 200ഓളം മനുഷ്യരെയാണ്. 1893 ചിക്കാഗോയിലെ ലോക വ്യാപാര മേള നടന്നിരുന്ന കാലം. കാഴ്ചക്കാരെ ത്രസിപ്പിക്കുന്ന മായാലോകമായിരുന്നു ആ വിപണന മേള. മേള തുടങ്ങി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചിക്കാഗോയിലേക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി മനുഷ്യർ എത്തിച്ചേർന്നു. അങ്ങനെ മേളയ്ക്ക് എത്തിയ പലരും അന്തിയുറങ്ങിയത് പട്ടണത്തിന്റെ ഒത്ത നടുക്ക് സ്ഥിതി ചെയ്യുന്ന കൊട്ടാരം പോലുള്ള വേൾഡ്സ് ഫെയർ ഹോട്ടലിലാണ്. H.H. ഹോംസിന്റെ കഥ തുടങ്ങുന്നത് 1861 മെയ് 16-നാണ്. ന്യൂ ഹാംഷയറിലെ ഗിൽമണ്ടനിലാണ് ഹോംസിന്റെ ജനനം. ഭാര്യയെയും മക്കളെയും പൊതിരെ തല്ലുമായിരുന്നു ഹെർമന്റെ പിതാവ്. പിതാവിന്റെ കോപത്തിന് നിരന്തരം ഹെർമൻ ഇരയാവുകയും ചെയ്തിരുന്നു. ഈ പീഡനങ്ങളിൽ നിന്നും രക്ഷ നേടാൻ അവൻ കണ്ടെത്തിയ മാർഗം വളരെ വിചിത്രമായിരുന്നു. വീട്ടിലെ വളർത്തുമൃഗങ്ങളോടും കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഇഴജന്തുക്കളോടും ഹെർമൻ തന്റെ അച്ഛനോടുള്ള ദേഷ്യം തീർത്തുകൊണ്ടിരുന്നു. ആദ്യമൊക്കെ അച്ഛനോടുള്ള ദേഷ്യം തീർക്കാനായിരുന്നു മൃഗങ്ങളെ ഉപദ്രവിച്ചിരുന്നത് എങ്കിൽ പതിയെ ആ രീതികൾ മാറുവാൻ തുടങ്ങി. ശവശരീരങ്ങളോടും അസ്ഥികൂടങ്ങളോടും വല്ലാത്ത താല്പര്യം ഹെർമന് തോന്നി. കെണിവെച്ച വേട്ടയാടിയ മൃഗങ്ങളുടെ ശരീരത്തിൽ ശസ്ത്രക്രിയകൾ സ്വയം ചെയ്യുവാൻ തുടങ്ങി. ബാല്യം മുതലേ ഒരു കൊലയാളിയുടെ പ്രവണത ആ ബാലനിൽ പ്രകടമായി തുടങ്ങിയിരുന്നു. എന്നിരുന്നാലും പഠനത്തിൽ ഏറെ മിടുക്കനായിരുന്നു ഹെർമൻ. 16-ാം വയസ്സിൽ സ്കൂൾ പഠനം പൂർത്തിയാക്കിയ ഹെർമൻ മിഷിഗൺ സർവകലാശാലയിലെ മെഡിക്കൽ കോളേജിൽ പ്രവേശനം തേടുന്നു. മെഡിക്കൽ കോളേജിലെ പഠനകാലത്താണ് ഹെർമനിലെ കുറ്റവാളി ഉയർത്തെഴുന്നേൽക്കുന്നത്. പലപ്പോഴായി സർവകലാശാലയിലെ മെഡിക്കൽ ലാബിൽ നിന്ന് മൃതദേഹങ്ങൾ മോഷ്ടിക്കുന്നു. അപകടത്തിൽ കൊല്ലപ്പെട്ടതായി തോന്നിപ്പിക്കുന്ന തരത്തിൽ മൃതദേഹങ്ങൾ കത്തിക്കുകയോ വികൃതമാക്കുകയോ ചെയ്യുന്നു. അങ്ങനെ അപകട മരണമാണ് എന്ന് വരുത്തി തീർത്ത ശേഷം മരണപ്പെട്ടവരുടെ ഇൻഷുറൻസ് തുക തഞ്ചത്തിൽ തട്ടിയെടുക്കുന്നു. സ്കൂൾ പഠനം ഏകദേശം പൂർത്തിയായ കാലഘട്ടത്തിലാണ് ഹെർമൻ വിവാഹിതനാകുന്നത്. 1878-ൽ ഹെർമന് 17 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ വിവാഹിതനായി. എന്നാൽ ആ വിവാഹത്തിന് അത്ര വലിയ ആയുസ്സൊന്നും ഉണ്ടായിരുന്നില്ല. 1884-ൽ ഭാര്യയുമായി ഹെർമൻ വേർപിരിയുന്നു. ഭാര്യയും മക്കളും ജീവിതത്തിൽ നിന്നും പോയതോടെ ഹെർമന്റെ ജീവിതം തകിടം മറിയുന്നു. ഒരേ സമയം പല സ്ത്രീകളുമായി ഇയാൾ ബന്ധം സ്ഥാപിച്ചു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി ഹെർമൻ പല പൊടിക്കൈകളും ചെയ്തു. തട്ടിപ്പും വെട്ടിപ്പുമായി പല വേഷത്തിൽ, ഭാവത്തിൽ, രൂപത്തിൽ ഇയാൾ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയ ശേഷം 1885-ൽ ചിക്കാഗോയിലേക്ക് ഹെർമൻ താമസം മാറി. അവിടെ ഡോക്ടർ ഹെൻറി H.H. Holmes എന്ന അപരനാമത്തിൽ ഒരു ഫാർമസിയിൽ ജോലി ചെയ്യാൻ ആരംഭിച്ചു. ഫാർമസിയുടെ ഉടമ മരണപ്പെട്ടതോടെ ഫാർമസിയുടെ നടത്തിപ്പ് ഉത്തരവാദിത്തങ്ങൾ അയാളുടെ ഭാര്യയിൽ അധിഷ്ഠിതമായി. എന്നാൽ തനിക്ക് ഫാർമസി വാങ്ങുവാൻ താല്പര്യമുള്ളതായി ഹോംസ് ആ സ്ത്രീയെ അറിയിക്കുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ ആ സ്ത്രീയെ കാണാതാകുന്നു. ആ സ്ത്രീയെക്കുറിച്ച് അന്വേഷിച്ച് എത്തിയവരോട് അവർ കാലിഫോർണിയയിലേക്ക് താമസം മാറിയെന്ന മറുപടിയാണ് ഹോംസ് നൽകിയത്. ശരിക്കും അവർ എവിടേക്കാണ് പോയതെന്ന് ഇന്നും വ്യക്തമല്ല. പിൽക്കാലങ്ങളിൽ പ്രചരിച്ച കഥകളിലൊന്ന് ഹോംസ് തന്നെയാണ് ഫാർമസിയുടെ നടത്തിപ്പ് അവകാശം കൈക്കലാക്കുവാൻ വേണ്ടി ആ സ്ത്രീയെ കൊന്നത് എന്നാണ്.
അധികം വൈകാതെ ഹോംസ് തന്നെ ഫാർമസിയുടെ ഉടമയാകുന്നു. ഈ കാലയളവിൽ തന്നെ ഫാർമസിയോട് ചേർന്നുള്ള ഒരു വസ്തു അയാൾ സ്വന്തമാക്കുന്നു. സ്വന്തം നിലയിൽ തന്നെ ഹോട്ടൽ രൂപകൽപ്പന ചെയ്യുന്നു. ഹോട്ടലിലുടനീളം നിരവധി രഹസ്യ അറകളോടുകൂടിയാണ് നിർമ്മിക്കുന്നത്. ഈ ഹോട്ടലിന് പ്രദേശവാസികൾ നൽകിയ പേരായിരുന്നു കാസിൽ അഥവാ കൊട്ടാരം എന്നത്. 1889 ഹോട്ടലിന്റെ നിർമ്മാണ വേളയിൽ ഒട്ടനവധി എഞ്ചിനീയർമാരും പണിക്കാരും എത്തുന്നു. എന്നാൽ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ തന്നെ ഇവരെയെല്ലാം ഹോംസ് പണിസ്ഥലത്തു നിന്നും പുറത്താക്കി പറഞ്ഞുവിടുന്നു. തുടർന്ന് പുതിയ ആളുകളെ ജോലിക്കായി എടുക്കുന്നു. ഇങ്ങനെ ഹോട്ടലിന്റെ നിർമ്മാണത്തിനായി അവിടെ എത്തി മടങ്ങിയവർ നിരവധിയാണ്. ഹോംസ് അല്ലാതെ മറ്റാർക്കും ആ ഹോട്ടലിന്റെ പൂർണ്ണ രൂപത്തെക്കുറിച്ച് അറിയില്ല. ഒരുപക്ഷെ ഹോട്ടലിനുള്ളിലെ രഹസ്യ അറകളെക്കുറിച്ച് പുറം ലോകം അറിയാതിരിക്കാനാകും മനഃപൂർവ്വം ഓരോ തവണയും എഞ്ചിനീയർമാരെയും പണിക്കാരെയും മാറ്റിക്കൊണ്ടിരുന്നത്. അന്നത്തെ പണികളെല്ലാം പൂർത്തിയാക്കി 1893 ഹോട്ടൽ തുറന്നു പ്രവർത്തിക്കുന്നു. ആഡംബര കൊട്ടാരം പോലുള്ള ഹോട്ടലിന്റെ മറവിൽ അരങ്ങേറിയത് ശ്വാസം നിലയ്ക്കുന്ന അരുംകൊലകളാണ്. ലോകവ്യാപാര മേള ചിക്കാഗോയിൽ അരങ്ങേറിയിരുന്ന കാലമായിരുന്നു അത്. മേളയ്ക്കായി എത്തിയ പലരും തങ്ങിയിരുന്നത് ഹോംസിന്റെ ഹോട്ടലിലായിരുന്നു. വളരെ തന്ത്രപൂർവ്വം ഹോംസ് തന്റെ ഇരകളെ ഒന്നുകിൽ അയാളുടെ മുറിയിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു കിടപ്പ് മുറിയിലേക്കോ കൊണ്ടുപോകുന്നു. ഇങ്ങനെ ഹോട്ടലിനുള്ളിൽ എത്തപ്പെടുന്ന ചിലരെ ഹോംസിന്റെ മുറിയിലെ വായു കടക്കാത്ത സേഫിനുള്ളിൽ തള്ളിയിടുന്നു. ശേഷം അവരെ അതിലിട്ട് പൂട്ടുന്നു. ശ്വാസം കിട്ടാതെ മനുഷ്യർ ആ പെട്ടിക്കുള്ളിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്നു. മറ്റു ചിലരെ വായു സഞ്ചാരമില്ലാത്ത മുറിക്കുള്ളിൽ ഇട്ട് പൂട്ടിയ ശേഷം മുറിക്കുള്ളിലേക്ക് പാചകവാതകം തുറന്നുവിടുന്നു. ആ മുറിക്കുള്ളിൽ അകപ്പെടുന്ന മനുഷ്യരും ശ്വാസം കിട്ടാതെ മരിക്കുന്നു. തന്റെ ഇരകൾ മരണപ്പെട്ടുവോ എന്നറിയാൻ വേണ്ടി ഓരോ മുറിക്കുള്ളിലും പ്രത്യേകം തയ്യാറാക്കിയ ചെറിയ ദ്വാരങ്ങളുണ്ടായിരുന്നു. ഇരയെ മുറിയിലാക്കി പൂട്ടി പാചകവാതകം തുറന്നുവിട്ട ശേഷം ആ ദ്വാരത്തിലൂടെ അവർ പിടഞ്ഞു മരിക്കുന്നത് അയാൾ നോക്കി രസിച്ചു. ഇരകൾ മരണപ്പെട്ടുവെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞ് ഹോട്ടലിലെ രഹസ്യ നിലവറയിലേക്ക് ശവശരീരങ്ങൾ കൊണ്ടുപോകും. തുടർന്ന് അവ ദഹിപ്പിക്കുന്നു. ചിലരുടെ ശവശരീരങ്ങൾ ആസിഡ് ഉപയോഗിച്ച് അലിയിച്ചു കളഞ്ഞു. അങ്ങനെ കത്തിച്ചും അലിയിച്ചും ശവശരീരങ്ങളിൽ നിന്ന് അസ്ഥികൂടങ്ങൾ വേർതിരിക്കുന്നു. ശേഷം ഇവ മെഡിക്കൽ കോളേജുകളിലേക്ക് വിൽക്കുന്നു. വൈദ്യശാസ്ത്രം പുരോഗമനത്തിന്റെ പാതയിലായിരുന്ന കാലത്ത് വൈദ്യ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി മനുഷ്യ ശവശരീരങ്ങൾ ആവശ്യമായിരുന്നു. അങ്ങനെ തന്റെ ഇരകളെ കൊന്ന് അവരുടെ അസ്ഥികൂടങ്ങൾ വേർതിരിച്ചെടുത്ത ശേഷം അവ മെഡിക്കൽ കോളേജുകളിലേക്ക് വിൽക്കുന്നു. ഇതിലൂടെ പ്രതിമാസം നല്ലൊരു തുക ഹോംസ് സ്വന്തമാക്കിയിരുന്നു. എന്നാൽ 1893 ചിക്കാഗോയിലെ ലോക വിപണന മേളയ്ക്ക് അവസാനമായി. ഇതോടെ ഹോട്ടലിലേക്ക് സഞ്ചാരികളുടെ വരവ് കുറഞ്ഞു. സഞ്ചാരികൾ എത്തിയില്ലെങ്കിൽ അസ്ഥികൂടങ്ങൾ വിറ്റ കാശുണ്ടാക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാകുന്ന ഹോംസ് പണം സമ്പാദിക്കാനായി മറ്റൊരു പുതിയ മാർഗം കണ്ടെത്തി. ഇൻഷുറൻസ് തട്ടിപ്പായിരുന്നു ആ മാർഗം. ഇൻഷുറൻസ് തട്ടിപ്പിന് മുൻപായി പത്രങ്ങളിൽ ഒരു പരസ്യം നൽകി. തന്റെ ഹോട്ടലിൽ ജോലി ചെയ്യുവാൻ സ്ത്രീ ജോലിക്കാരെ ആവശ്യമുണ്ട് എന്ന പരസ്യം. ഈ പരസ്യം കണ്ട പലരും ജോലിക്കായി ഹോട്ടലിലെത്തുന്നു. ജോലിക്കാർക്ക് സൗജന്യമായി താമസ സ്ഥലവും ഭക്ഷണവും നൽകുന്നു. അവയോടൊപ്പം തന്നെ അവർക്ക് സൗജന്യമായി ഒരു ലൈഫ് ഇൻഷുറൻസ് പോളിസിയും എടുത്തു നൽകി.
എന്നാൽ അങ്ങനെ ജോലിക്കാർക്ക് നൽകിയ ഇൻഷുറൻസ് പോളിസിയുടെ നോമിനി ഈ ഹോംസ് തന്നെയായിരിക്കും. ഹോംസിന്റെ വാക്കുകൾ കേട്ട ഇൻഷുറൻസ് എടുക്കുന്നവർ ആദ്യമൊക്കെ കരുതിയിരുന്നത് തങ്ങളോടുള്ള സ്നേഹം കൊണ്ടാകും അയാൾ ഇൻഷുറൻസ് എടുക്കാൻ നിർബന്ധിച്ചത് എന്നാണ്. സ്നേഹത്തിന്റെയും കരുണയുടെയും തിരശീലകൾക്ക് പിന്നിൽ തങ്ങളുടെ ജീവൻ അപഹരിക്കുവാൻ കാത്തിരിക്കുന്ന മൃഗമാണ് ഹോംസ് എന്ന് അവർ ആരും തന്നെ തിരിച്ചറിഞ്ഞില്ല. ജോലിക്കായി അവിടെ എത്തിയ നിരവധി സ്ത്രീകളെ കൊലപ്പെടുത്തി. ശേഷം അവരുടെ ഇൻഷുറൻസ് തട്ടിയെടുത്തു. ഹോംസ് ഇൻഷുറൻസിന്റെ പേരിലുള്ള ഈ കൊലപാതകങ്ങൾ ചെയ്തു കൂട്ടുന്നതിന് ബെഞ്ചമിൻ പീറ്റേഴ്സൺ എന്ന ജോലിക്കാരന്റെ സഹായത്തോടു കൂടിയായിരുന്നു. ഒടുവിൽ ഇൻഷുറൻസ് തുകയ്ക്കായി ബെഞ്ചമിൻ പീറ്റേഴ്സണെയും കൊലപ്പെടുത്തുന്നു. അങ്ങനെ ഇൻഷുറൻസ് തുകയായി $10,000 സ്വന്തമാക്കുന്നു. എന്നാൽ ഈ തട്ടിപ്പ് ഹോംസ് അയാൾക്ക് വേണ്ടി സ്വയം ഒരുക്കിയ ഒരു കെണിയായിരുന്നു. ബെഞ്ചമിനെ കൊല്ലാൻ കൂട്ടുനിന്ന് സഹായിക്കാൻ ഹോംസ് നൽകിയ പ്രതിഫലം കുറഞ്ഞതിന്റെ പേരിൽ അയാൾ ഹോംസിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും പോലീസിനെ അറിയിച്ചു. വൈകാതെ ഹോംസിനെ തേടി അയാളുടെ കൊട്ടാരത്തിൽ പോലീസ് എത്തി. ഹോംസിന്റെ വീടിനുള്ളിൽ നിന്ന് നിരവധി അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. ഹോംസിന്റെ ഹോട്ടലിനുള്ളിലേക്ക് നിരവധി പേർ പോയതായും എന്നാൽ ഉള്ളിലേക്ക് പോയവർ ആരും തന്നെ പിന്നീട് ഹോട്ടലിന് പുറത്തേക്ക് വരുന്നത് കണ്ടില്ലെന്നും ചിലർ മൊഴി നൽകി. ഇങ്ങനെ ഹോട്ടലിൽ നിന്ന് ലഭിച്ച തെളിവുകളുടെയും ദൃക്സാക്ഷി മൊഴികളുടെയും അടിസ്ഥാനത്തിൽ ഹോംസ് കുറ്റക്കാരനാണ് എന്ന് തെളിയുന്നു. തുടർന്ന് 1895-ന്റെ പകുതിയോടെ കോടതി ഹോംസിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. 1896 മെയ്യിൽ ഹോംസിനെ തൂക്കിലേറ്റി.